ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് വെച്ചാൽ ഒരു അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്കാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇതിന്റെ ഫില്ലിംഗ് എന്ന് വെച്ചാൽ ചെമ്മീൻ കൊണ്ടാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. ആദ്യം തന്നെ ഒരു കപ്പ് ബിരിയാണി റൈസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതൊന്ന് വെള്ളമൊഴിച്ച് മാറ്റി വെക്കാം. ഇനി നമ്മുടെ ചെമ്മീനൊന്ന് മാഗ്നേറ്റ് ചെയ്ത് വെക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, കുറച്ച് കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതൊന്ന് മാറ്റി വെക്കാം. ഇനി ഇതിന്റെ മസാലയ്ക്ക് വേണ്ടിയിട്ട് 2 ഉള്ളി, 2 പച്ചമുളക്, കുറച്ച് മല്ലിയിലയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഉള്ളി ഒന്ന് വാടി വരുമ്പോൾ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. മസാലപ്പൊടികളായിട്ട് മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ചിക്കൻ മസാല, മുളക് പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നല്ലൊരു 1/4 അര ടീസ്പൂൺ വീതം ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇതിന്റെയൊക്കെ പച്ചമണം മാറിയ ശേഷം ഇതിലേക്ക് ചെമ്മീൻ ചേർത്ത് കൊടുക്കുക. കുറച്ചൊന്ന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ചെമ്മീൻ ഇതിൽ ചേർത്ത് കൊടുക്കുക. അതൊന്ന് ജസ്റ്റ് ഫ്രൈ ആയി വരുമ്പോൾ ഇതൊന്ന് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് അടച്ച് വെക്കുക. അപ്പോൾ നമ്മുടെ ഇതിന്റെ ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി കുതിർത്ത് വെച്ച അരിയിലേക്ക് ഒരു മുട്ട, ആവശ്യത്തിന് വെള്ളം, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കുക. നന്നാ ടൈറ്റ് ആകരുത്, കുറച്ച് ലൂസിൽ അരച്ചെടുക്കുക. ഇനി ഇഡ്ഡലി തട്ടിലേക്ക് നമുക്ക് എണ്ണ തൂകി അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മുടെ ഫില്ലിങ് ചേർത്ത് കൊടുക്കുകയാണ് വേണ്ടത്. ഇങ്ങനെ ഓരോന്നിലും നമ്മുടെ ഫില്ലിങ് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ക്യാരറ്റ്, മല്ലിയില കൂടി ചേർത്ത് ഇതൊന്ന് അടച്ച് വെച്ച് വേവിക്കുക. 2 മിനിറ്റ് കൊണ്ട് റെഡിയായി കിട്ടും കേട്ടോ. അപ്പോൾ ചെമ്മീന്റെ ഡിഷസൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ സ്നാക്കാണ് കേട്ടോ ഇത്.